ഹലോ ഗേയ്സ്, ഇന്നിപ്പോൾ രാവിലെ ഞങ്ങൾ രാവിലെ അല്ല കേട്ടോ, ഒരു 10 മണിയൊക്കെ ആയേ. അപ്പം ഞങ്ങൾ നമ്മുടെ വീടിന് തൊട്ടടുത്തായിട്ടൊരു വീട്ടിൽ, അവിടെ താമസമൊന്നുമില്ല, അവരൊക്കെ താഴോട്ട് വേറെ വാടകയ്ക്കൊക്കെ പോയേ. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ അവരുടെ വീടിന് ഫ്രണ്ടിലായിട്ടൊരു കൊക്കോ മരം നിൽപ്പുണ്ട്. അതിൽ നല്ല പഴുത്ത് നല്ല അടിപൊളിയായിട്ട്, എന്നുവെച്ചാൽ നല്ല രീതിയിൽ പഴുത്തിട്ട് കുറേയൊക്കെ പഴുത്ത് കറുത്ത് പോയി, കേടായിപ്പോയി. അപ്പം അങ്ങനെ മൂന്നാലെണ്ണം കിടപ്പുണ്ട്. ശരിക്കും മൂന്നാലല്ല, അഞ്ചാറെണ്ണം ഉണ്ട്. അങ്ങനെ ഞങ്ങളത് പറിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അടുത്ത വീട്ടിലെ ഇവരുടെ ഈ നിൽക്കുന്ന കൊച്ചിൻ്റെ സ്ഥലമാണ് കേട്ടോ അത്, അവരുടെ കുടുംബ വീടാണ് അത്. അപ്പോൾ അവിടെ ഇപ്പോൾ ആരും താമസമില്ല. അങ്ങനെ അവളും വന്നു. അങ്ങനെ അവൾ ഒരു കമ്പെടുത്തുകൊണ്ട് വന്നു. അങ്ങനെ ആ കമ്പും കൊണ്ട് വന്നിട്ട് ഞങ്ങൾ പറിക്കുവാണേ. അപ്പോൾ ഇച്ചിരി ദൂരെയാണ്, അത് ശരിക്കും പറിച്ചിടാൻ ഇത്തിരി പാടുണ്ട്. കാരണം ഇതിന് നല്ല കട്ടിയാണ് നിൽക്കുന്നിടത്തെ. നമ്മൾ മാക്സിമം നല്ല അത് കമ്പ് കൊണ്ട് കുത്തിയാൽ വീഴത്തില്ല, നമ്മൾ കൈ കൊണ്ടിങ്ങനെ പിരിച്ച് പിരിച്ചൊക്കെ എടുത്താലൊക്കെ കിട്ടത്തുള്ളത്. അങ്ങനെ ഞങ്ങളത് ഞാൻ കുറേ ട്രൈ ചെയ്തിട്ട് നല്ലപോലെ ഒരുപാട് കിടന്ന് പാടുപെട്ടിട്ടാണ് ഇപ്പോൾ ദാ ഒരെണ്ണം താഴെ അങ്ങനെ വീണു അത്യാവശ്യം. എന്നിട്ട് പിന്നെ ബാക്കിയും കൂടെയൊക്കെ ഒരു വിധത്തിൽ ഞങ്ങൾ അടിച്ച് പെറുക്കിയൊക്കെ ഇട്ടു. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഓരോന്ന് ഞങ്ങൾ പറിച്ചു. ആണ്ടിത് അടിച്ച ആ പാടാട്ടോ അതിൻ്റെ പുറത്ത് വന്നിട്ടുള്ളത്. അങ്ങനെ കൊച്ചെറുക്കനോട് ഞാൻ ചോദിച്ചു, മോനെ ഇതെന്താണെന്ന് മനസ്സിലായി എന്തുവാന്ന് ചോദിച്ചപ്പോൾ അവൻ പറയുകയാണേ, ഇത് കപ്പ, ഇത് മറ്റേ നമ്മുടെ കപ്പയ്ക്കയാണ്. അപ്പോൾ അവനിത് കണ്ടിട്ടില്ല, അവൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നതും അത് കഴിക്കുന്നതും. അപ്പം ഞങ്ങളത് പൊട്ടിച്ചു കൊടുത്തു. നല്ല പഴുത്തിട്ട് നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല വെച്ചാൽ നല്ല മധുരം. അപ്പോൾ അവനത് കൊടുത്തു. അപ്പോൾ അവനിഷ്ടപ്പെട്ടു കേട്ടോ, അവൻ ആദ്യമായിട്ട് കഴിക്കുവാ. അപ്പോൾ അത് അവൻ കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞു കൊള്ളാം, അവനിഷ്ടപ്പെട്ടു. അങ്ങനെ അവൻ അത് ഞങ്ങളെല്ലാവരും കഴിച്ചു. ഞങ്ങളുടെ എല്ലാവരും നല്ലപോലെ പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കുരു വെച്ചിട്ടാണ് നമ്മൾ ഈ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് അല്ലേ, ഇതിൻ്റെ കുരു ഉണക്കിയിട്ടൊക്കെ. അപ്പോൾ ഈ നമ്മൾ അന്നേരം അത് നമ്മളെല്ലാവരും കഴിച്ചു. എന്നിട്ട് ആ കുരു നമ്മളവിടെ സൈഡിൽ ഇട്ട് വെച്ചിട്ട് പോയി. അഥവാ അവർ വരുമ്പോൾ അവർക്ക് വേണമെങ്കിൽ കുരു എടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളവിടെ ഇട്ട് വെച്ചു. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ എത്ര പേർക്കത് ഇഷ്ടമുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല എത്ര പേരിത് കഴിച്ചിട്ടുണ്ടെന്നും കൂടെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഓക്കെ, ബായ്.